പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി കൈക്കൊണ്ടിരിക്കുകയാണ് ഭാരതം. പാക് പൗരന്മാർ രാജ്യം വിടണമെന്നും ഇനി മുതൽ വിസ നൽകില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. ഇതിനോടൊപ്പം തന്നെ വാഗ അട്ടാർ അതിർത്തി അടച്ചു. പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതാണ് ഇക്കൂട്ടത്തിലെ പ്രധാനമായിട്ടുള്ള നടപടി. തീരുമാനം പാകിസ്ഥാനിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ കമ്മിറ്റി യോഗത്തിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കരാർ മരവിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. യുദ്ധകാലത്ത് പോലും ഇത്തരമൊരു തീരുമാനം ഇന്ത്യ കൈക്കൊണ്ടിരുന്നില്ല. സിന്ധു നദിയിൽ നിന്നും പോഷക നദികളാണ് ഝലം, ചിനാബ് നദികളിൽ നിന്നുമാണ് കരാർ പ്രകാരം എൺപത് ശതമാനം വെള്ളം പാകിസ്ഥാന് നൽകുന്നത്. പാകിസ്ഥാൻ തങ്ങളുടെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമെല്ലാം സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനം കൃഷിക്കും ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ അവസാനിപ്പിക്കുന്നത് ഗോതമ്പ്, അരി എന്നീ കൃഷികളെ ബാധിക്കും. പാകിസ്ഥാന്റെ ജി ഡി പിയുടെ ഇരുപത്തിയൊന്ന് ശതമാനവും കൃഷിയിൽ നിന്നുള്ള വരുമാനമാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജലസേചനത്തിനായി ഈ നദികളെ വളരെയധികം ആശ്രയിക്കുന്ന പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും തീരുമാനം വലിയ തിരിച്ചടിയാകും. ഇതിനോടകം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന തിരിച്ചടി ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തും. കരാർ മരവിപ്പിച്ചത് ഊർജ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുകയും വൈദ്യുതി ക്ഷാമം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജലക്ഷാമം ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ തളർത്തും. തൊഴിലില്ലായ്മ വർദ്ധിക്കാനും പണപ്പെരുപ്പം ഉയർത്താനും കാരണമാകും. എന്താണ് സിന്ധു ജല ഉടമ്പടി? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യയും പാകിസ്ഥാനും സിന്ധു ജല ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയായിരുന്നു. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ ഏകദേശം ഒമ്പത് വർഷം നീണ്ടു നിന്ന ചർച്ചയ്ക്ക് ശേഷമായിരുന്നു കരാർ. ഉടമ്പടി പ്രകാരം സിന്ധു നദിയുടെ പോഷക നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ജലം ഇന്ത്യക്കും ചെനാബ്, ഝലം, സിന്ധു നദികളുടെ അവകാശം പാകിസ്ഥാനുമാണ്. കൃഷി, ഗാർഹിക ആവശ്യങ്ങൾ, വൈദ്യുത ഉൽപാദനം തുടങ്ങിയ പരിമിതമായ ആവശ്യങ്ങൾക്ക് പടിഞ്ഞാറൻ നദികളെ ആശ്രയിക്കാനുള്ള അവകാശം കരാർ പ്രകാരം ഇന്ത്യക്കുണ്ട്. നേരത്തെ യുദ്ധസമയത്ത് കരാർ ഇന്ത്യ ഇന്ത്യ നിർത്തലാക്കിയിട്ടില്ല. കരാർ ഒപ്പിട്ട് അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് ഭാരതം കടക്കുന്നത്. ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാനെതിരെ ഇത്ര കടുത്ത നടപടി ഇന്ത്യ സ്വീകരിക്കുന്നത്. സിന്ധു നദീതട കരാർ റദ്ദാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാന്റെ വാദം. എന്നാൽ American vice president J D വാൻസിന്റെ സന്ദർശന വേളയിൽ തന്നെ അക്രമം നടത്തി കാശ്മീർ വീണ്ടും ചർച്ചയാക്കാനുള്ള പാക് ബുദ്ധിയാണോ ഇതിന് പിന്നിലെന്ന ചോദ്യമാണ് ഉയരുന്നത്. കശ്മീരിനെ മറന്നിട്ടില്ലെന്ന പാക് സൈനിക മേധാവിയുടെ പ്രതികരണവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. കശ്മീർ നമ്മുടെ കഴുത്തിലെ സിരയാണ്, അതാരും മറക്കരുത് എന്നായിരുന്നു അടുത്തിടെ ഇസ്ലാമാബാദിൽ നടന്ന പരിപാടിക്കിടെ ജനറൽ മുനീറിന്റെ വാക്കുകൾ. നമ്മുടെ കുട്ടികളോട് നമ്മൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് പഠിപ്പിക്കണമെന്നും സൈനിക മേധാവി പറഞ്ഞിരുന്നു. നമ്മുടെ പൂർവികർ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് കരുതിയിരുന്നതെന്ന വസ്തുത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അവർ ഇതൊന്നും മറക്കരുത്. നമ്മുടെ മതം വ്യത്യസ്തമാണ്, ആചാരങ്ങൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്, ഒരിക്കലും ഒന്നല്ല. ഇതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന് വഴിവെച്ചത് എന്നാണ് മുനീർ പറഞ്ഞത്.
ഈ പ്രകോപന പ്രസംഗം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടും മുമ്പാണ് പഹൽഗാമിൽ ഇരുപത്തിയെട്ട് പേരെ ഭീകരർ വകവരുത്തിയത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഇന്ത്യ കൊടുത്ത കനത്ത തിരിച്ചടിയിൽ പാകിസ്ഥാൻ ദുരിതമനുഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.